നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ അവസാനവട്ട നീക്കങ്ങൾ നടക്കുകയാണ്. സൂഫി പണ്ഡിതരുടെ നേതൃത്വത്തിൽ യമനിൽ ഇന്നും ചർച്ചകൾ തുടരും. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായും ഗോത്ര നേതാക്കളുമായും ചർച്ചകൾ തുടരുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് നിർണായകമാകുന്നത്. ആശാവഹമായ പുരോഗതിയാണ് ചർച്ചയിലുള്ളതെന്ന് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ തുടരുന്നു. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, എന്താകും തീരുമാനം എന്നതിൽ വലിയ ആകാംക്ഷയുണ്ട്. വധശിക്ഷ നീട്ടിവെപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായി അതിലൊരു തീരുമാനമുണ്ടാക്കുക എന്നതാണ്. ചർച്ചകൾ ഇതുവരെ ആശാവഹമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ് വിനീത. അതായത് വധശിക്ഷ നീട്ടിവെക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലൊരു ആശാവഹമായ ഒരു കാര്യമെന്ന് പറയുന്നത്. കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടതോടുകൂടി കുടുംബത്തിന്റെ അഭിപ്രായങ്ങൾ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞു. അതായത് കുടുംബത്തിന് പലർക്കും പല അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്ന പ്രതീക്ഷ തന്നെയാണ് ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെക്കുന്നത്. ഇന്നലെ രാത്രി അടിയന്തര ചർച്ചകൾ രാത്രി വളരെ വൈകിയോളം നടന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ അതിരാവിലെ തന്നെ ചർച്ചകൾ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. യമനിലെ പ്രസിദ്ധ സൂഫി ഗുരുവായിട്ടുള്ള ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിന്റെ നേതൃത്വത്തിലാണ് ഗോത്ര നേതാക്കളും കൊല്ലപ്പെട്ട തലാലിന്റെ വിവിധ ബന്ധുക്കളും നിയമസമിതി അംഗങ്ങളും കുടുംബങ്ങളുമായുള്ള ചർച്ച രാവിലെ തുടരുക എന്നാണ് അറിയാനാവുന്നത്. ഹബീബ് അബ്ദുറഹ്മാൻ മഹ്ഷൂഷിന്റെ നേതൃത്വത്തിലുള്ള ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദിന്റെ പ്രത്യേക സംഘം തലാലിന്റെ നാടായ ഉത്തര യമനിലെ ദമാറിൽ തുടരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചർച്ചകൾ ആശാവഹമാണെന്നും ഇന്ന് നടക്കുന്ന തുടർ ചർച്ചയിൽ സന്തോഷകരമായ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നുമാണ് പ്രതിനിധി സംഘം ഇന്നലെ കാന്തപുരത്തെ അറിയിച്ചിരിക്കുന്നത്. കുടുംബങ്ങൾക്കിടയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഏക അഭിപ്രായത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുവരെ ശിക്ഷ നീട്ടിവെക്കാനാകുമെന്നാണ് കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയ ഒരു വൈകാരികമായി ആളിക്കത്തിയ കേസ് തന്നെയായിരുന്നു തലാലിന്റെ കൊലപാതകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം കുടുംബവുമായി സംസാരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കാന്തപുരത്തിന്റെ ഇടപെടലിലൂടെ കുടുംബവുമായി സംസാരിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ വലിയ പ്രതീക്ഷയുള്ള കാര്യമാണ്.
അതാണ് സാനിയോ ഏറ്റവും നിർണായകമായത്. കാരണം കേന്ദ്ര സർക്കാരിന് പോലും ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടായിരുന്നു. ഹൂത്തികൾക്ക് സ്വാധീനമുള്ള മേഖലയിൽ ഒരു നയതന്ത്ര ബന്ധത്തിനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. എംബസി ഉണ്ടായിരുന്നില്ല, ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങൾ ഒട്ടും പ്രായോഗികവുമായിരുന്നില്ല. കേന്ദ്ര സർക്കാർ ഇന്നലെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ പറഞ്ഞതും അതാണ്. ഈ അനൗദ്യോഗികമായ ചർച്ചകൾ, പ്രത്യേകിച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് ഈ അവസാനവട്ട ചർച്ചകളിലും അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലും പ്രതീക്ഷ നൽകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മോചനം എന്നതിനപ്പുറം ഇപ്പോൾ വധശിക്ഷ നീട്ടിവെക്കുന്നതിലേക്ക് ഉടൻ ഒരു തീരുമാനം ഉണ്ടായേക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഈ ദിയാധനത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഈ ചർച്ചകളിൽ പുരോഗതിയായി വന്നിട്ടുണ്ടോ?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വിവരം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ അറിയിച്ചിരുന്നത് എത്ര പണമായാലും അത് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ റഹീമിന്റെ കുടുംബമടക്കം മുന്നോട്ട് വന്ന് ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള പണം ഈ ഒരു നിമിഷപ്രിയയുടെ മോചനത്തിനായി നൽകാമെന്നുള്ളത് അറിയിച്ചിരുന്നു. പക്ഷെ ദിയാധനവുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുന്നില്ല എന്നുള്ളതാണ്. യമനിൽ വലിയ സ്വാധീനമുള്ളൊരു കുടുംബമാണ് ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ കുടുംബം എന്ന് പറയുന്നത്. അവർക്ക് ഈ ഗോത്ര വിഭാഗങ്ങളെയും കുടുംബത്തെയും അനുനയിപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഈ കുടുംബത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായം വരികയാണ് എങ്കിൽ വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവെക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ദിയാധനം സംബന്ധിച്ചിടത്തോളം എന്താണ് അതിന്റെ തീരുമാനം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല വിനിത.
ശരി, ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ചർച്ചകളുടെ പുരോഗതി ആക്ഷൻ കൗൺസിലായാലും സൂഫി പണ്ഡിതരായാലും അപ്പോൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഒരു നല്ല വാർത്തയ്ക്കായി കാത്തിരിക്കുന്നതാണ്.